ലാൽസലാം എന്ന് പേരിട്ട് കഴിഞ്ഞാൽ അതിന് ആ പാർട്ടിയുടെ ഒരാളുമായിട്ട് അല്ലെങ്കിൽ ആ പാർട്ടിയുടെ തത്വങ്ങളുമായിട്ട് ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ള അതിബുദ്ധിയോടെ.
ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവ് മോഹൻലാലിനെ കേരള സർക്കാർ ആദരിച്ച മലയാളം വാനോളം ലാൽ സലാം എന്ന പരിപാടിക്കെതിരെ വിമർശനവുമായി നടൻ ജയൻ ചേർത്തല. ലാൽ സലാം എന്ന പേരിട്ടതിന് പിന്നിൽ ആ പാർട്ടിയുടെ തത്വങ്ങളുമായി ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന അതിബുദ്ധിയാണെന്നാണ് ഇദ്ദേഹത്തിന്റെ വിമർശനം. ബി ജെ പി അധികാരത്തിൽ വന്ന കാലം തൊട്ടാണ് ഇന്ത്യയിലെ സാംസ്കാരിക കാഴ്ചപ്പാടുകൾക്ക് മാറ്റം സംഭവിച്ചതെന്നും ജയൻ ചേർത്തല ചൂണ്ടിക്കാണിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസമാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് മോഹൻലാലിനെ സംസ്ഥാന സർക്കാർ ആദരിക്കുന്നത്. മലയാളം വാനോളം ലാൽസലാം എന്ന പരിപാടിക്ക് പേരിട്ട ഘട്ടത്തിൽ തന്നെ വിമർശനങ്ങൾ ഒരുപാട് ഉയർന്നു വന്നിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ ശില്പവും കവി പ്രഭാവർമ്മ രചിച്ച കാവ്യപത്രവും നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ മോഹൻലാലിനെ ആദരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ചടങ്ങിന്റെ അധ്യക്ഷത വഹിച്ചത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സ്വാഗതം ആശംസിച്ചു. ഈ പരിപാടിയിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. പതിനായിരം പേർക്ക് ഇരിക്കാൻ സൗകര്യവും അല്ലാതെ പതിനായിരം പേർക്കുള്ള സൗകര്യങ്ങളും ഇവിടെ ക്രമീകരിച്ചിരുന്നു.